ഇന്ന് നമ്മൾ യാത്രയാവുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം കാണാനാണ്, സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. വിശുദ്ധ പത്രോസിന്റെ നാമധേയത്തിലുള്ള പേപ്പൽ ബസിലിക്കയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. പത്രോസിന്റെ സിംഹാസന ദേവാലയമെന്നും ഇതിനെ അറിയുന്നു. വത്തിക്കാൻ സിറ്റിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ ദേവാലയത്തിൽ ഒരേ സമയം ഏകദേശം 60,000 പേർക്ക് പ്രവേശിക്കാനാകും. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ പേപ്പൽ ബസിലിക്ക എന്ന അർത്ഥത്തിൽ Basilica Papale di San Pietro in Vaticano എന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഈ ക്രിസ്ത്യൻ പള്ളി ഇറ്റാലിയൻ ഭാഷയിൽ അറിയപ്പെടുന്നത്. 5 ഏക്കറിലധികം വിസ്താരത്തിലുള്ള ഇതിന് 720 അടി നീളവും 490 അടി വീതിയും 448 അടി ഉയരവുമാണ് ഉള്ളത്. നിർമ്മാണം പൂർത്തിയാക്കി 4 നൂറ്റാണ്ടിനിപ്പുറം റോമാ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടവും ഇതുതന്നെയാണ്. അപ്പോസ്തോലന്മാരുടെ തലവന്റെ പേരിലുള്ള ഈ സിംഹാസന ദേവാലയം കത്തോലിക്ക സഭയുടെ കത്തീഡ്രലോ മാർപ്പാപ്പയുടെ സിംഹാസനമോ അല്ല. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ക്രൈസ്തവരുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ ഒന്നാണ്. പാരമ്പര്യം അനുസരിച്ച് പത്രോസിന്റെ ശവകുടീരം ദേവാലയത്തിന്റെ പ്രധാന അൾത്താരയുടെ അടിയിലാണുള്ളത്. പത്രോസായിരുന്നു റോമിലെ ആദ്യ മെത്രാൻ. പത്രോസ് അപ്പോസ്തോലൻ അടക്കം ചെയ്യപ്പെട്ട വത്തിക്കാൻ കുന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിൽ ഒരു ദേവാലയം നിർമ്മിച്ചിരുന്നു. 1506 ഏപ്രിൽ 18 മുതൽ 1626 നവംബർ 18 വരെയായിരുന്നു പുതിയ ബസിലിക്കയുടെ നിർമ്മാണം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക കത്തോലിക്കരുടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. നിരവധി മാർപ്പാപ്പമാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് ധാരാളം അമൂല്യ വസ്തുക്കളുണ്ട്. ക്രിസ്ത്യൻ അവശിഷ്ടങ്ങൾ, പോപ്പുകളുടെ ശവകുടീരങ്ങൾ, മറ്റു പല പ്രധാന വ്യക്തികൾ, പ്രശസ്തരായ കലാസൃഷ്ടികൾ, ശില്പവും മറ്റ് രസകരമായ കാര്യങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നു.